ശ്രീരാമൻ്റെ വനയാത്ര തുഞ്ചത്തെഴുത്തച്ഛന്റെ 24 വൃത്തം എന്ന കൃതിയിലെ ഒരു ഭാഗമാണ് ശ്രീരാമൻ്റെ വനയാത്ര. എഴുത്തച്ഛൻ ജീവിച്ചിരുന്നത് 16-ാം നൂറ്റാണ്ടിലാണ്. ആധുനിക മലയാള ഭാഷയുടെ പിതാവാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാണ് അദ്ദേഹം. അധ്യാത്മരാമായണം കിളിപ്പാട്ട്, ഭാരതം കിളിപ്പാട്ട്, ഭാഗവതം കിളിപ്പാട്ട്, ദേവീ മാഹാത്മ്യം, 24 വൃത്തം തുടങ്ങിയവയാണ് ഇദ്ദേഹത്തിന്റെ കൃതികൾ. മലപ്പുറം ജില്ലയിലെ തിരൂരിലാണ് അദ്ദേഹം ജനിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇവിടെ ദശരഥന്റെ ആജ്ഞപ്രകാരം ശ്രീരാമൻ വനത്തിലേക്ക് പോകാനായി പുറപ്പെടുകയാണ്. ഇവിടെ ദശരഥൻ എന്ന് വെച്ചാൽ ശ്രീരാമന്റെ അച്ഛനായ ദശരഥന്റെ നിർദ്ദേശപ്രകാരം ശ്രീരാമൻ വനത്തിലേക്ക് പോകുമ്പോൾ അപ്പോൾ സീത താൻ കൂടി വരുന്നു എന്ന് പറഞ്ഞ് ശ്രീരാമനോടൊപ്പം പുറപ്പെടാനായി പോകുന്ന ഭാഗമാണ് ഈ കവിതയിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇനി കവിതയിലേക്ക് കടക്കാം. കല്യാണരൂപി വനത്തിനു പോവാൻ വില്ലും ശരം കൈപിടിച്ചോരു നേരം മെല്ലെ പുറപ്പെട്ടു പിന്നാലെ സീത കല്യാണിനി ദേവി ശ്രീരാമ രാമ. കല്യാണരൂപി സുന്ദരൻ, സുന്ദരനായ, അതായത് സുന്ദരൻ എന്ന് വിശേഷിപ്പിക്കുന്ന ആരെയാണ്? ശ്രീരാമനെയാണ്. ശ്രീരാമൻ വനത്തിനു പോവാനായിട്ട് വില്ലും ശരവും കൈപിടിച്ചോരു നേരം അപ്പോൾ സീതയും മെല്ലെ പുറപ്പെട്ടു. കല്യാണിനി ദേവി ഏറ്റവും ശ്രേഷ്ഠയായവൾ. കല്യാണിനി ദേവി എന്ന് ആരെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? സീതയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ആ എല്ലാം ശ്രേഷ്ഠയായ സീത ശ്രീരാമനോടൊപ്പം പുറപ്പെട്ടു. കാന്താരവിന്ദായ ദാക്ഷി മനോജ്ഞേ കാന്താരവാസം നിനക്കാവതല്ലേ ശാന്തേ കുടുംബപ്രിയേ താതപാദം കാന്തേ ഭജിച്ചിടു ശ്രീരാമ രാമ. കാന്താരവിന്ദായ ദാക്ഷി, അതും സീതയെ വിശേഷിപ്പിക്കുന്നതാണ്. അതായത് മനോഹരമായ അരവിന്ദം, അരവിന്ദം എന്ന് വെച്ചാൽ എന്താ? താമര ഇതൾ പോലുള്ള കണ്ണോട് കൂടിയവൾ. മനോജ്ഞേ, മനോജ്ഞേ സുന്ദരി, അതും സീതയെ വിശേഷിപ്പിക്കുന്നതാണ്. കാന്താരവാസം, അതായത് കാട്ടിലുള്ള വാസം നിനക്കാവതല്ലേ. അവിടെ കാട്ടിലേക്കാണ് ഞാൻ പുറപ്പെടുന്നത്, കാട്ടിലേക്കുള്ള വാസം നിനക്ക് ശരിയാവില്ല. ശാന്തേ കുടുംബപ്രിയേ, ശാന്തേ എന്നും കുടുംബപ്രിയേ, കുടുംബത്തോട് പ്രിയമുള്ളവളെ എന്നും സീതയാണ് വിശേഷിപ്പിക്കുന്നത്. ശാന്തേ കുടുംബപ്രിയേ താതപാദം, അച്ഛന്റെ പാദം, താതന്റെ പാദം, കാന്തേ കാന്തേ ഭാര്യയെ ഭജിച്ചിടു ശ്രീരാമ രാമ. അന്നേരം ശ്രീരാമൻ എന്താണ് പറയുന്നത്? അല്ലയോ സീതേ, നിനക്ക് കാട്ടിലുള്ള വാസം നിനക്ക് ശരിയാവില്ല. അതുകൊണ്ട് കുടുംബപ്രിയയായ നീ അച്ഛനായ ദശരഥന്റെ പാദം നീ ഭജിച്ചുകൊണ്ട് ഇവിടെ നാട്ടിൽ തന്നെ നിൽക്കൂ എന്നാണ് ശ്രീരാമൻ സീതയോട് പറയുന്നത്.
വൈദേഹി പോരേണ്ട പോരേണ്ട ബാലെ, പൈതാഹ ശാന്തിക്കുപായങ്ങളില്ലേ. ഹേ ദേവി കല്ലുണ്ടു മുള്ളുണ്ടു കാട്ടിൽ, പാദവ്യതയ്ക്കങ്ങു ശ്രീരാമ രാമ. വൈദേഹി, വൈദേഹി എന്ന് വിളിക്കുന്നത് ആരെയാണ്? സീതേ. സീതേ പോരേണ്ട പോരേണ്ട ബാലേ, അല്ലയോ ബാലി, നീ കാട്ടിലേക്ക് വരണ്ട. പൈതാഹ ശാന്തിക്ക്, പയ്യും ദാഹവും വിശപ്പിനും ദാഹത്തിനുമുള്ള ഉപായങ്ങളൊന്നും കാട്ടിലില്ല. ഹേ ദേവി കല്ലുണ്ട് മുള്ളുണ്ട് കാട്ടിൽ, പാദവ്യത, പാദവ്യത കാലു വേദനിക്കും, വ്യത ദുഃഖം, കാലും വേദനിക്കും ശ്രീരാമ രാമ. അല്ലയോ സീതേ, നീ കാട്ടിലേക്ക് വരണ്ട, അവിടെ വിശപ്പും ദാഹവും സഹിക്കാനുള്ള ഉപായങ്ങളൊന്നുമില്ല. അവിടെ കാട്ടിൽ കല്ലുകളും മുള്ളുകളും എല്ലാം ഉണ്ട്, അതുകൊണ്ട് നീ കാട്ടിലേക്ക് വരണ്ട എന്ന് ശ്രീരാമൻ സീതയോട് പറയുന്നു. വ്യാളങ്ങൾ സാല വൃഗദ്വീപി വൃന്ദം, വ്യാളീതരക്ഷുക്കൾ കാട്ടാനയുണ്ടേ, കാളുന്ന തീയുണ്ടു പോരേണ്ട ബാലെ, നീലാരവിന്ദാക്ഷി ശ്രീരാമ രാമ. നീലാരവിന്ദാക്ഷി, അതും സീതയുടെ വിശേഷണമാണ്. വ്യാളങ്ങളുണ്ട്, വ്യാളം പാമ്പുകളുണ്ട്, സാലാവൃഗമുണ്ട്, ചെന്നായയുണ്ട്, ദീപീവൃന്ദമുണ്ട്, പുലി കടുവ തുടങ്ങിയ കൂട്ടങ്ങളുണ്ട്, വ്യാളീത രക്ഷുക്കൾ കാട്ടാനയുണ്ട്, വ്യാളി പിടിയാനയെ രക്ഷിക്കുന്നതായ കാട്ടാനയുമുണ്ട്, കാളുന്ന തീയുണ്ട്, കാളുന്നതായ തീയുണ്ട്. അതുകൊണ്ട് നീ ബാലേ നീ പോരണ്ട എന്നാണ് ശ്രീരാമൻ സീതയോട് പറയുന്നത്. അതായത് കാട്ടിലെ വൈഷമ്യങ്ങളാണ് പറയുന്നത്. അവിടെ പാമ്പുണ്ട്, ചെന്നായയുണ്ട്, പുലിയുണ്ട്, വ്യാളിയെ രക്ഷിക്കുന്നതായ കാട്ടാനയുണ്ട്, അതുകൊണ്ട് തീയുണ്ട്, അതുകൊണ്ട് നീ കാട്ടിലേക്ക് വരണ്ട എന്നാണ് ശ്രീരാമൻ സീതയോട് പറയുന്നത്. എന്നാര്യപുത്രൻ വനത്തിനു പോയാൽ പിന്നെ പുരീവാസമെന്തിനു വേണ്ടി, നിന്നോടു കൂടിയിട്ടു പോരുന്നു ഞാനും, എന്നാൽ മനോജ്ഞാംഗി ശ്രീരാമ രാമ. മനോജ്ഞാംഗി, അതും സീതയുടെ വിശേഷണമാണ്. മനോജ്ഞമായ അംഗത്തോടു കൂടിയവൾ, മനോജ്ഞം മനോഹരമായ അംഗത്തോടു കൂടിയവൾ, അതായത് സീത. സീത വീണ്ടും പറയുകയാണ്. സീത എന്താണ് പറയുന്നത്? എന്നാര്യപുത്രൻ, ഇവിടെ ശ്രീരാമനെ വിശേഷിപ്പിക്കുന്നതാണ് ആര്യപുത്രൻ. അതായത് രാജകൊട്ടാരങ്ങളിലൊക്കെ ഭർത്താക്കന്മാരെ വിളിക്കുന്നത് ആര്യപുത്രൻ എന്നാണ്. ആര്യപുത്രൻ എന്ന് വെച്ചാൽ അത് ശ്രേഷ്ഠൻ എന്നാണ് പറയുന്നത്. എന്നാര്യപുത്രൻ വനത്തിനു പോയാൽ, എന്റെ ആര്യപുത്രൻ വനത്തിനു പോയാൽ പിന്നെ പുരിവാസം എന്തിനു വേണ്ടി? പുരി എന്ന് വെച്ചാൽ എന്താണ്? പട്ടണം. പിന്നെ എനിക്ക് പട്ടണവാസം എന്തിനു വേണ്ടിയാണ്? നിന്നോട് കൂടിയിട്ടു പോരുന്നു ഞാനും, നിന്നോടുകൂടി ഞാനും വരികയാണ്. എന്നാൽ മനോജ്ഞാംഗി ശ്രീരാമ രാമ എന്ന് മനോജ്ഞാംഗി, മനോജ്ഞമായ അംഗത്തോടു കൂടിയവൾ, മനോജ്ഞം മനോഹരമായ, മനോഹരമായ അംഗത്തോടു കൂടിയവളായ സീത ശ്രീരാമനോട് എന്താണ് പറഞ്ഞത്? എന്റെ ആര്യപുത്രൻ വനത്തിനു പോവുകയാണെങ്കിൽ ഞാൻ പിന്നെ പട്ടണത്തിൽ താമസിക്കുന്നില്ല, നിന്നോടുകൂടി തന്നെ ഞാനും വരികയാണ്. ആര്യപുത്രൻ വനത്തിന് പോയാൽ പിന്നെ എനിക്ക് പട്ടണവാസം എന്തിനാണ് എന്നാണ് സീത ശ്രീരാമനോട് ചോദിക്കുന്നത്.